പ്രധാനമായും മൂന്ന് സമയം മൂന്ന് കാര്യങ്ങൾ ഒക്കുമ്പോഴാണ്. വിശാലമായിട്ടല്ല പറഞ്ഞത്, ഖുത്ബയുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് പറയാൻ. മൂന്ന് കാര്യങ്ങൾ എന്നിൽ വന്നാൽ എനിക്ക് ഹജ്ജ് നിർബന്ധമായി. ആ മൂന്ന് കാര്യങ്ങൾ എനിക്ക് വന്നിട്ടില്ലെങ്കിൽ ഹജ്ജ് നിർബന്ധമല്ല. പക്ഷെ മൂന്ന് കാര്യങ്ങൾ എന്നിൽ വന്നാൽ ഹജ്ജ് നിർബന്ധമായി. ഞാൻ അവിടെ മുതൽ നീയത്ത് തുടങ്ങണം, ഞാൻ അവിടെ മുതൽ എൻ്റെ സമ്പത്ത് ശേഖരിച്ചു തുടങ്ങണം, ഞാൻ അവിടെ മുതൽ ഹജ്ജിന് വേണ്ടി തയ്യാറായി തുടങ്ങണം. എൻ്റെ മനസ്സിൽ ബോധ്യമുണ്ടാകണം, അള്ളാഹുവുമായിട്ട് എനിക്കൊരു കരാർ, ഒരു കടം ബാക്കി കിടക്കുന്നുണ്ട്, അത് പൂർത്തിയാക്കി മരിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഫർള് വീടാതെ മരിച്ചവന്റെ കുറ്റമുണ്ടാകും എന്ന ബോധ്യം ഉണ്ടാകണം. മൂന്ന് കാര്യം. ഒന്ന്, അശ്റൂത്തുൽ അവൽ, ഒന്നാമത്തെ ഷർത്ത് ഇസ്തിതാഅത്തുൽ ബദനിയ, ശാരീരികമായ കഴിവുണ്ടാകണം. വിശദീകരിക്കണില്ല, നമുക്കറിയണ കാര്യമാണ്. രണ്ട്, ഇസ്തിതാഅത്തുൽ മാലിയ, സാമ്പത്തികമായ കഴിവുണ്ടാകണം. അതാണ് വിശദീകരിക്കേണ്ടത്, അത് പറയാം. മൂന്നാമത്തത് ഇസ്തിതാഅത്തുൽ ഉംനിയ, ശാരീരികമായ കഴിവ്, സാമ്പത്തികമായ കഴിവ്, നാട്ടിൽ നിർഭയത്വം, ഇവിടെ നിന്ന് പോകാൻ രാജ്യത്തിന്റെ പരിതസ്ഥിതി, ഭരണകൂടം, യാത്ര പോകാനുള്ള സുഖം, നിർഭയത്വം, തിരിച്ചു വരാനുള്ള നല്ല അന്തരീക്ഷം, അതുകൂടി ഉണ്ടാകണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളിൽ വന്നാൽ, വ്യക്തിപരമാലോചിക്കട്ടോ, നമ്മളിൽ വന്നാൽ നമ്മൾക്ക് ഹജ്ജ് ചെയ്യാമെന്നല്ല, ഹജ്ജ് നിർബന്ധമായി. എന്നിട്ട് ഖുർആന്റെ വാക്ക് വമൻ കഫറ, ഹജ്ജ് നിങ്ങൾ നിർബന്ധമായാൽ ചെയ്യണമെന്ന് പറഞ്ഞ അള്ളാന്റെ വാക്കാണ് വമൻ കഫറ. ഒരാൾ ഇതൊക്കെ കേട്ടിട്ട് അയാൾക്കത് മനസ്സിലേ വരുന്നില്ല. വമൻ കഫറ, ഒരാൾ ധിക്കാരിയായിട്ടാണ് ജീവിക്കാൻ ശ്രമിച്ചതെങ്കിൽ അറിയുക, ഫഇന്നല്ലാഹു ഗനിയ്യുൻ അനിൽ ആലമീൻ. പടച്ചോനെ നമ്മൾ ഹജ്ജിന് പോയിട്ട് വേണ്ടട്ടോ, പടച്ചോൻ അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് കിട്ടുന്ന പൈസ കൊണ്ട് വേണ്ട പടച്ചോൻ ജീവിക്കാൻ. നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവനല്ല പടച്ചോൻ, അവനവന് വേണ്ടിയാണ് ഹജ്ജ് ചെയ്യേണ്ടത്. ഇത് ഞാൻ പറയാനൊരു കാരണമുണ്ട്. എൻ്റെയും നമ്മളുടെയും മനസ്സിൽ ശൈത്വാൻ ഉണ്ടാക്കി തന്നൊരു ചിന്ത വർഷങ്ങളോളമായി തുടരുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഞാൻ ഹജ്ജിന് ബാധ്യസ്ഥനാകുന്നത് എപ്പോഴാന്ന് വെച്ചാൽ എൻ്റെ ദുനിയാവിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഹജ്ജിന് പോകാനുള്ള പൈസ എൻ്റെ പക്കൽ ബാക്കിയായാൽ ഞാൻ ഹജ്ജിന് പോകണം. അതുവരെ ഞാൻ ഹജ്ജിന് പോകേണ്ടാത്തവനാണ്. എൻ്റെ മനസ്സെന്താ അറിയോ? ഞാൻ ഹജ്ജിനെ പറ്റി ചിന്തിക്കേ ചെയ്യണ്ട. കാരണം എൻ്റെ ദുനിയാവിൻ്റെ എല്ലാ കാര്യവും കഴിഞ്ഞിട്ട് ബാക്കി പൈസ ഉണ്ടെങ്കിൽ പോയാ മതി. സഹോദരങ്ങളെ, എന്താണ് രണ്ടാമത്തെ ഇസ്ലാമികമായ ഷർത്ത്? സാമ്പത്തികമായ കഴിവല്ലേ? എന്താ സാമ്പത്തികമായ കഴിവ് എന്നാണ് ഒറ്റ വാചകത്തുമ്പോ പറഞ്ഞിക്കണ്. എന്താ കഴിവറിയോ? സാമ്പത്തികമായ കഴിവ് ഹാജത്തിഹി അൽ അസ്ലിയ, അടിസ്ഥാന കാര്യത്തിനുള്ള കഴിവ് എന്ന് പറഞ്ഞാൽ എനിക്ക് സാമ്പത്തികമായി അടിസ്ഥാനപരമായ കാര്യം ഞാൻ എൻ്റെ കുടുംബത്തിനും എനിക്കും ചെയ്തു കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ഹജ്ജിന് പോകാനുള്ള പൈസ പറമ്പായിട്ടോ ലോക്കറിലായിട്ടോ ആഭരണമായിട്ടോ എൻ്റെ സമ്പത്തായിട്ടോ എനിക്കുണ്ട് എങ്കിൽ ഞാൻ ഹജ്ജ് ചെയ്യാൻ അന്ന് മുതൽ നിർബന്ധിതനാണ്. ഇതാണ് ദീൻ. ഇതാണ് ദീൻ. ഞാൻ വളരെ ലളിതമായിട്ട് എന്തിനാന്ന് പറഞ്ഞറിയോ? നമ്മുടെ മനസ്സിൽ നിന്ന് പോയി.
നമ്മുടെ മനസ്സിൽ നിന്ന് നാട്ടിലെ ആളുകൾ, ഏത് നാട്ടിലെന്ന് പറയാ, ഈ നാട്ടിൽ പലരും പറയുന്നു, ഇൻഷാ അല്ലാഹ് മറ്റൊരു ഖുത്തീബ് പറയാ, ഹജ്ജിന് പോണ പൈസ ഉണ്ടെങ്കിൽ നാലാൾക്ക് വീടച്ചൂടേൻ, നിരീശ്വരവാദം തലയിൽ കയറിയ പിന്നെ പറയാ. ആ ആൾക്കാർ പറഞ്ഞുണ്ടാക്കി എന്താ അറിയോ, മഹമ്മൂദേ, ഫാത്തിമ, ആയിഷ, അന്റെ ദുനിയാവത്തെ എല്ലാ കാര്യങ്ങളും നീ വിചാരിക്കുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി പൈസ വരികയാണെങ്കിൽ ഹജ്ജിനെ പറ്റി ആലോചിച്ചാ മതി. അപ്പൊ നമ്മളോട് ആളുകൾ ചോദിക്കാൻ, എന്താണ് ഇബ്രാഹിം ഖാങ്ങളെ ഹജ്ജിന് പോകാത്തത്? ഇബ്രാഹിം ഖാന്റെ മറുപടി, മുഹമ്മദ് കാക്കാന്റെ മറുപടി, അബ്ദുറഹ്മാനി ഫാത്തിമാത്താന്റെ മറുപടി, മക്കളൊക്കെ കെട്ടിക്കാണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ട് പോകട്ടെ. ശരി, നിങ്ങൾക്ക് അത്യാവശ്യം സ്ഥലവും പറമ്പും ഇതൊക്കെ ഉണ്ടല്ലോ, പൈസ ഉണ്ടല്ലോ, അതിനിടയ്ക്ക് ഹജ്ജിന് പോയാൽ കല്യാണമൊന്നും കഴിയാതെ എങ്ങനെ ഹജ്ജിന് പോകുക? മക്കളൊരു പഠനത്തിൽ എവിടെ നിന്ന് എത്താതെ എന്തിനാ ഹജ്ജ്, എങ്ങനെ ഹജ്ജിന് പോകുക? പേരക്കുട്ടിയാക്കും കൂടി വീടുണ്ടാക്കാതെ എങ്ങനെ ഹജ്ജിന് പോകുക? സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അടിസ്ഥാനപരമായി എൻ്റെ കുട്ടിയുടെ കല്യാണം അടിസ്ഥാനപരമായ കാര്യമാണ്, ഒരു സംശയമല്ല. പക്ഷെ ആ അടിസ്ഥാനത്തിൽ കല്യാണത്തിന്റെ എത്ര റുപ്യ പെടുക? ഒരു 100 ആളുകളെ വെച്ച് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കലാണ് അടിസ്ഥാനം. അതല്ലേ അടിസ്ഥാനം? അതല്ലേ കൂട്ടേണ്ടത്? അതല്ലേ ഇസ്ലാമികമായി കൂട്ടേണ്ടത്? ഞാൻ 1000 ആളം വിളിക്കുക, കുഴപ്പമില്ല, ഇസ്ലാമിൽ ഹലാലായ രൂപത്തിൽ ചെയ്താൽ മതി. പക്ഷെ അതെന്റെ അടിസ്ഥാന ചെലവാണോ? അല്ല. അടിസ്ഥാന ചെലവ് ഇസ്ലാമികമായി അഅ്ലിനുൻ നിക്കാഹ, നിങ്ങൾ നിക്കാഹ് പരസ്യപ്പെടുത്തണം, ആളുകളെ അറിയിക്കണം, എന്നിട്ട് മിതമായി ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക, അതാണ് വലീമ, അതാണ് അടിസ്ഥാനം. മറിച്ച് ഞാൻ എന്ത് ചെയ്യാറ് നിങ്ങളെ, എൻ്റെ ഒന്നാമത്തെ കുട്ടിൻ്റെ കല്യാണം 5 ലക്ഷം 6 ലക്ഷം, രണ്ടാമത്തെ കുട്ടിൻ്റെ കല്യാണം 8 ലക്ഷം, മൂന്നാമത്തെ കുട്ടിൻ്റെ കല്യാണം 9 ലക്ഷം, എന്നിട്ട് ഞാൻ 10-20 ലക്ഷത്തിന് കല്യാണം മൂന്നാൾ നടത്തുക, എന്നിട്ട് ഹജ്ജിന് പോകണ്ടേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയാൻ, കുട്ടികളെ കല്യാണം കഴിഞ്ഞപ്പോൾ അതിന് 10-20 ലക്ഷം കഴിഞ്ഞു, ഒരു 5 ലക്ഷം കടം കൂടിയായി, എങ്ങനെ ഹജ്ജിന് പോകാൻ? ഇതെങ്ങനെ കൂട്ടരെ പരലോകത്ത് നമ്മൾ തെളിയിക്കുക? ഇതെങ്ങനെ തെളിയിക്കുക? കഴിയില്ല. കാരണം അള്ളാഹു ചോദിക്കും, നമ്മളോട് ചോദിക്കും. ഹജ്ജ് സ്ഥിരപ്പെടൽ അടിസ്ഥാന പണം കഴിഞ്ഞിട്ട് ഹജ്ജിനുള്ള പണമുണ്ടായാൽ നമുക്ക് നിർബന്ധമായി. സഹോദരിമാരെ, സാധാരണഗതിയിൽ നിങ്ങൾ റമദാനിൽ സക്കാത്തുമായി ബന്ധപ്പെട്ട് ചോദിക്കലുണ്ടല്ലോ, 50 പവൻ എത്രയാണ് സക്കാത്ത്, 70 പവൻ എന്താണ് സക്കാത്ത്? ബാപ്പ കല്യാണം കഴിക്കുന്ന സമയത്ത് എനിക്ക് 60 പവൻ തന്നാൽ ശരി, ഉമ്മമാരോട്, ഇവിടെ ഇരിക്കണ ഉമ്മമാരോട്, ഉമ്മാരെ, നമ്മുടെ ലോക്കറിലും ദേഹത്തുമുള്ള നമ്മുടെ സമ്പത്ത് നമ്മളൊന്ന് കണക്കൂട്ടി വെക്കുക. വേണ്ട 50 പവൻ ഉണ്ട് എന്ന് വെക്കുക, 25 വേണ്ട 20 ലക്ഷം, 7 ലക്ഷം മതി ഏറ്റവും കൂടി കൂടിയിട്ട് ഹജ്ജിന് പോകാൻ. 7 ലക്ഷത്തിന്റെ മുകളിൽ പൈസ അല്ലേ? പൈസ ഉണ്ട്. എന്തേ നമ്മൾ ഹജ്ജിനെ പറ്റി ചിന്തിക്കാത്തത്? അതിനൊരു കാരണമുണ്ട്. തൗഹീദുള്ള മുസ്ലിമായൊരു സഹോദര മനസ്സിൽ ശൈത്താൻ ഉണ്ടാക്കിയതാണ്. എന്താ അറിയോ? 3 കുട്ടികളെ കെട്ടിക്കാനില്ലേ? ശരി, ആ കുട്ടിയെ, എൻ്റെ പെൺകുട്ടിയെ കെട്ടിക്കുന്നതിന് ഇസ്ലാമികമായി ആഭരണത്തിന് ഞാൻ പണം ചെലവഴിക്കുന്നില്ലേ, അത് നാട്ടിലെ ഉറഫാൻ, ചെലവഴിക്കാം, ഒരു സംശയമല്ല. എൻ്റെ കല്യാണത്തിന് സമയത്ത് എൻ്റെ മകൾക്ക് ഞാൻ അല്പമൊക്കെ സ്വർണം ധരിപ്പിക്കുക എന്നത് ഉറഫാൻ, നാട്ടുമര്യാദയാണ്, ഇസ്ലാമികമായി ജായിസാൻ. എന്നാൽ ഫർളാണോ? അല്ല. എൻ്റെ മകളെ പൊന്ന് ഇസ്ലാമികമായി നിക്കാഹ് ശരിയാകാൻ അവളെ ആഭരണം ധരിപ്പിക്കണമെന്നുണ്ടോ? ഇല്ല. ഞാൻ അവൾക്ക് ആഭരണം ധരിപ്പിക്കുക എന്നത് ഇസ്ലാമികമായി ജായിസാണ്. എന്നാൽ ഉമ്മമാരെ, എന്നാൽ 20 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 7 ലക്ഷത്തിന് നിങ്ങൾ പോകേണ്ട ഹജ്ജ് നിങ്ങൾക്ക് ഫറലാണ്. ഫറലിന് വേണ്ടി ഇസ്ലാമികമായ ഫറലൊഴിവാക്കിയിട്ട് ജായിസ് എടുത്ത് ഈ നാട്ടിൽ ഞങ്ങൾക്ക് ഹജ്ജില്ല എന്ന് പറയുന്നത് ഖബറിൽ തെളിയിക്കേണ്ടി വരും, പരലോകത്തും തെളിയിക്കേണ്ടി വരും. ഇതിങ്ങനെ പറയുന്നത് കുറ്റപ്പെടുത്തിയുള്ള സ്വങ്ങളെ, ഞാനടക്കം എൻ്റെ കുടുംബത്തെ ഓർത്തിട്ടാ പറയണത്. ചിന്താഗതിയിലാണ് മാറ്റം. സഹാബാക്കൾക്ക് പൈസ ഉണ്ടായിട്ടല്ല, ചിന്താഗതിയിൽ മാറ്റമുണ്ടായി. ആ ചിന്താഗതിയാണ് വെള്ളിയാഴ്ച ഖുതുബ കൊണ്ടും ഖുർആൻ ഓതുന്നോണ്ടും നമ്മൾക്കുണ്ടാകേണ്ടത്. ചിന്താഗതിയിലാണ് മാറ്റം. എൻ്റെ കയ്യിൽ എപ്പോഴാണ് ഹജ്ജ് നിർബന്ധാകുക? എല്ലാ വീട് പണിയും കഴിഞ്ഞ്, കല്യാണം കഴിഞ്ഞ്, പേരക്കുട്ടിക്ക് വീടുണ്ടാക്കി കഴിഞ്ഞ് അവസാനം ഞാൻ മരിക്കാൻ കിടക്കുമ്പം എൻ്റെ കയ്യിൽ 25 ലക്ഷം ബാലൻസ് ഉണ്ടെങ്കിൽ അപ്പം ഞാൻ ഹജ്ജിന് പോകാ എന്ന് നമ്മൾ ഏത് അറബി കിതാബ് എന്നാണ്, ഏത് പ്രവാചകന്റെ ഹദീസ് എന്നാണ്, ഏത് സഹാബാക്കളുടെ കൗലെന്നാണ്, ഏത് ആസാറിൽ നിന്നാണ് നമ്മൾ കിട്ടിയത്? കിട്ടിയിട്ടില്ല. അങ്ങാടി എന്ന് പറഞ്ഞുണ്ടാക്കിയതാണ്. അങ്ങാടി എന്ന്. സഹോദരങ്ങൾ, ഇസ്ലാമികമായ നിയമം എന്താ അറിയും? ഇസ്ലാമികമായ നിയമം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സഹാബാക്കളെ അവരുടെ ജീവിതത്തിൽ കാണിച്ച കണിശത, അവരുടെ ജീവിതത്തിൽ കാണിച്ച ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണാധികാരിയായിരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മല്ലം യംനഅഹു മിനൽ ഹജ്ജി ഹാജത്തുൻ ളാഹിറ. ഒരാളെ ഹജ്ജിന് നിർവഹിക്കാൻ അള്ളാഹു അയാൾക്ക് തൗഫീക്ക് നൽകിയിരിക്കണ്, പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തില്ല? പ്രത്യക്ഷമായി അദ്ദേഹത്തിന് കഴിയും, പക്ഷെ അദ്ദേഹം ചെയ്തില്ല. ഔ സുൽത്താനൻ ജായിർ, അയാൾക്ക് പ്രത്യക്ഷമായ പ്രയാസങ്ങളില്ല, ഭരണാധികാരികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടില്ല. ഔ മറദുൻ ഹാബിസ്, പോകാതിരിക്കാൻ മാത്രം അയാൾക്ക് അസുഖവുമില്ല, അയാൾ ഹജ്ജ് ഇങ്ങോട്ടും ചെയ്തില്ല. സഹാബാക്കളെ വാക്കട്ടോ, ഫമാത്ത, എന്നിട്ട് അയാൾ മരിച്ചു. നമ്മൾ നമ്മളെ പറ്റി ആരെ പറ്റി ആലോചിക്കണ്ട. എനിക്ക് പറമ്പുണ്ട്, ലോക്കറിൽ പൈസയുണ്ട്, ഹജ്ജിന് പോകാനുള്ള എത്ര ഉറുപ്പ്യ നമുക്കറിയാം, അതിൻ്റെ കയ്യിലുണ്ട്, ബാക്കിയുള്ള എനിക്ക് പൂർത്തിയാക്കാനുള്ള പൈസ ഉണ്ട്, ഇങ്ങോട്ട് ഞാൻ ചെയ്തില്ല. ഫമാത്ത, ആക്സിഡന്റ് പറ്റി ഞാൻ മരിച്ചു, അറ്റാക്ക് വന്ന് ഞാൻ മരിച്ചു, രോഗം വന്ന് ആശുപത്രി കൊണ്ടുപോയി, എനിക്ക് ക്യാൻസറാന്ന് പറഞ്ഞു, പിന്നെ ഇങ്ങോട്ട് പോകുന്നില്ല, നിർവഹിക്കാൻ കഴിഞ്ഞ ഞാൻ മരിച്ചു. സഹാബാക്കളുടെ വാക്കെന്തറിയോ? ഫൽയമുത് ഇൻഷാ അല്ലാഹ് യഹൂദിയൻ ഔ നസറാനിയൻ, നബിന്റെ വാക്ക് പ്രകാരം അയാൾ ജൂതനോ നസറാണിയോ ആയിട്ടായിരിക്കും മരിക്കുക. ആ പേടികൊണ്ടാണ് ഞങ്ങൾ ജീവിക്കണത്. ഈ ബോധം സൗങ്ങളെ, ഈ ബോധം, ഈ പറഞ്ഞ ബോധം ഉണ്ടല്ലോ, ആ ബോധം നമ്മുടെ വീട്ടിലെ എത്ര ആളുകൾക്ക് ഞാനടക്കണ്ട്. പടച്ചോൻ, എനിക്ക് കഴിവുണ്ടായിട്ട് ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ മുസ്ലിം അല്ലാതെ ഒരു വേള ഞാൻ മരിക്കേണ്ടി വരുന്നുള്ള പേടി, ആധി അതുണ്ടാകണ്ടേ സോങ്ങളെ? അതല്ലേ കാഴ്ചപ്പാടിലുള്ള മാറ്റം? അതല്ലേ നമുക്ക് ഖുത്ബ കിട്ടേണ്ടത്? അങ്ങാടിയത്തെ ആൾക്കാരുടെ എല്ലാം കഴിഞ്ഞിട്ട് മതിയടാ സോങ്ങളെ. അതിനെന്താ സോങ്ങളെ നമ്മൾ മുഅ്മിനാകണത്? അതിനെന്തിനാ മുഅ്മിനാണ്? അതേ ആൾക്കാരാ പറഞ്ഞത് നബി ഒറ്റവട്ടല്ലേ ഹജ്ജിന് പോയിട്ടുള്ളൂ. അല്ല, തെറ്റാണത്. നബിക്കൊരു തവണ ഹജ്ജിന് അവസരം ഉണ്ടായിട്ടുള്ളൂ, അതാ ശരി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തവണ ഹജ്ജ് ചെയ്യാൻ അവസരം ഉണ്ടായിട്ടുള്ളൂ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എത്രയോ വർഷം ഹജ്ജ് ചെയ്തു. ഇതെന്തിനാ പറഞ്ഞ റസൂങ്ങളെ? നമ്മുടെ നാട്ടിലുണ്ട് തിരുപ്പ്, ആ പൈസ കൊണ്ട് ഇങ്ങനെ ചെയ്തൂടെ? ആയിരക്കണക്കിന് വീട് വെച്ച് കൊടുത്ത ആളുകളോട് പറയാൻ ഈ പൈസയും കൂടി നിങ്ങൾ അങ്ങനെ ചെയ്തൂടെ? ഇൻഷാ അല്ലാഹ് മറ്റൊരു സമയത്ത് പറയാം. സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട തീരുമാനതാണ്. പലരും ഞാൻ ആക്ഷേപിച്ചുകൊണ്ടേ അല്ല പറഞ്ഞത്, എന്തേ ഹജ്ജിന് പോകാത്ത? പൈസ ഉണ്ടല്ലോ, അപ്പോ കട നടത്തിക്കണ്, കടണ്ട് മൗലവി 10-15 കൊല്ലായില്ലേ, ഒരു മാസം ഇവിടുന്ന് വിട്ടുന്ന കട പിടുത്തം വിടും. ഹജ്ജിന് പോകാതൊക്കെ ഉള്ള കാരണമാണ്. ഒരു മാസേ എളാപ്പാന്റെ കുട്ടിയുണ്ട്, മൂത്താപ്പാന്റെ കുട്ടിയുണ്ട്, ഇന്റെ ചെറിയ മകനുണ്ട്. പക്ഷെ ഓരെ ഏൽപ്പിച്ച് പോകാൻ എനിക്ക് ധൈര്യമല്ല. ധൈര്യം വേണ്ട, ധൈര്യം വേണ്ട. സ്ലാബ് താഴത്തേക്ക് വീണിട്ടോ ഓണാക്കിന്റെ ഷോക്കടിച്ചിട്ടോ അവിടുന്ന് മരിക്കുമ്പോ അള്ള ചോദിക്കും, പോകാൻ കഴിഞ്ഞിട്ടില്ലേ? ഇല്ല. എളാപ്പാനി മൂത്താപ്പാനി കുട്ടിനോട് കബർക്കെടുത്തേക്കാൻ വേണ്ടി പറഞ്ഞോളാന്ന് പറയും. സോളെ, സമ്പത്തിനെ പേടിച്ചിട്ട് പോകാതെക്കുക, സമ്പത്തിനെ പേടിച്ചിട്ട് പോകാതെക്കുക. സഹോദരിമാരെ, സഹോദരങ്ങളെ, നമ്മൾ നമ്മളോടാണ് ആലോചിക്കേണ്ടത്, നമ്മളിതിൽ പെടുവോ? മറ്റൊരു തെറ്റിദ്ധാരണയുണ്ട്. ആ തെറ്റിദ്ധാരണ എന്താ അറിയോ? പൊതുവെ ഉണ്ടായതാണ്. കടണ്ട് മൗലവി, അതുകൊണ്ട് സോളെ ഞാൻ ലളിതമായിട്ട് വയ്ക്കാൻ, കടവും ഹജ്ജും തമ്മിൽ എന്താ ബന്ധം? കടവും ഹജ്ജും തമ്മിൽ എന്താ ബന്ധം? ഈ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരു രൂപ മുതൽ ലക്ഷക്കണക്കിന് റുപ്യ കടല്ലാത്ത ഒരാൾ എത്ര ആളുണ്ടാവും? ഈ അങ്ങാടിയിൽ കടല്ലാത്ത ഒരാൾ, നാട്ടിലത്തെ മുഴുവൻ കച്ചവടക്കാരും കടല്ലേ, ഉദ്യോഗസ്ഥന്മാർ കടല്ലേ, കുട്ടിയാക്ക് കടല്ലേ, സഹോദരിമാർ കട, കടല്ലാത്ത ഒരാൾ ഈ അങ്ങാടിയിൽ എത്ര ശതമാനം ഉണ്ടാകുക? അപ്പൊ ഇവർക്കാർക്കും സക്കാത്തില്ല, ഇവർക്കാർക്കും സ്വതക്കല്ല. സോ ഇതൊക്കെ നാട്ടുകാർ പറഞ്ഞുണ്ടാക്കിയാണ്. കടവും സക്കാത്തും കടവും ഹജ്ജും തമ്മിൽ നേർക്ക് നേരെ ബന്ധല്ല. പിന്നെന്താണ്? ഒരാൾക്ക് കടണ്ട്, അത് അത്യാവശ്യമായിട്ട് വാങ്ങിയതാണ്, അത് അയാൾ വീട്ടാൻ മെനക്കെടാതെ, അതിനു വേണ്ടി അയാൾ പലിശ, അതിനു വേണ്ടി അയാൾ പൈസ സ്വരൂപിക്കാതെ, അതിന് കഷ്ടപ്പെടുന്ന ആൾക്ക് തിരിച്ചെടുക്കാതെ അയാൾ മിനിറ്റിന് മിനിറ്റിന് ഹജ്ജിന് പോകുക എന്നുള്ളത് ശരിയല്ല.
അത് തിരിച്ചു കൊടുക്കാതെ അവനെ കഷ്ടപ്പെടുത്തി അയാൾ ഹജ്ജിന് പോലും ശരിയല്ല. മറിച്ച് ഒരാൾക്ക് കാലതാമസമുണ്ട് കടം വീട്ടാൻ, അയാൾക്കത് വീട്ടാനുള്ള വകുപ്പ് ഇവിടെ പറമ്പായിട്ടുണ്ട്, അയാൾക്ക് വീട്ടാനുള്ള സമ്പത്ത് ഇവിടെ സമ്പത്തായിട്ടുണ്ട്, സ്വർണായിട്ടുണ്ട്, ഉണ്ട് എങ്കിൽ അയാൾക്കത് വീട്ടാനുള്ള സൗകര്യമുണ്ട്. ഇത് വീറ്റാൽ അത് വീട്ടാൻ കഴിയുമെങ്കിൽ അയാൾക്ക് ഹജ്ജിന് പോകാം. ഇസ്ലാമിൽ എവിടെയും തടഞ്ഞിട്ടില്ല. ഇതറിയാത്തത് കൊണ്ട് എന്താ അറിയോ നിങ്ങള്, സൗദിയിൽ നിൽക്കുന്ന മക്കയുടെ പരിസരത്ത് നിൽക്കുന്ന സാധുക്കളായ പ്രവാസികൾ അവിടുന്ന് പോയാൽ മതി, ആകെ കുറച്ച് റിയാൽ കൊടുത്താൽ മതി, അവർക്ക് ഹജ്ജിനും ഉംറക്കും പോകാ. പോകൂല. എന്താ അറിയോ, നാട്ടിലത്തെ വീട്ടിലത്തെ കടം വീടിയിട്ടില്ല, വീട് കയറ്റിന്റെ 25 കൊല്ലം ഹറമിന്റെ പരിസരത്ത് നിന്നിട്ട് ഒറ്റത്തവണ പോലെ ഹജ്ജിന് പോകാത്ത സാധുക്കളുണ്ട്. ഈ തെറ്റിദ്ധാരണ കൊണ്ടാണ്. പ്രവാസിയായൊരു മനുഷ്യൻ നിങ്ങൾ എന്നാ കടം വീടുക? നിങ്ങൾ പറയും, പ്രവാസിയായൊരു സാധു മനുഷ്യൻ എന്നാ കടം വീടുക? അയാൾക്ക് കടം വീടാതെ പോകാ. എങ്ങനെയെന്ന് അറിയാം നിങ്ങള്, ഇതയാൾക്ക് വീടാൻ അയാൾക്ക് അവസരമുണ്ട്, അയാൾ വീട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില നല്ലവരായ അറബി സഹോദരന്മാർ ഫ്രീ ആയിട്ട് കൊടുക്കും, ഫ്രീ ആയിട്ട് പോയിക്കോളൂ. നാട്ടിലുണ്ട് ചില സമ്മാനങ്ങൾ ഖുർആനുമായി ബന്ധപ്പെട്ടിട്ട് ഹജ്ജോ ഉംറയോ സമ്മാനം ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോഴും ആൾക്കാർ പറഞ്ഞാണ് എനിക്ക് കടണ്ട്. സോങ്ങളെ കടം വീട്ടുക എന്നുള്ളൊരു ഭാഗത്ത് നടക്കണം. അത് ഹജ്ജിനെ തടയുന്നൊരു കാര്യമേ അല്ല. ഇതെല്ലാം ആവർത്തിക്കുന്നു, ശൈത്വാൻ നമ്മുടെ മനസ്സിലുണ്ടാക്കിയ ചിന്തയാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് വിശ്വാസികളായ മനുഷ്യർ ആകരുത് എന്നുള്ളതുകൊണ്ടാണ് ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞത്, ഹുബ്ബുദ്ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്. ദുനിയാവിനുള്ള അദമ്യമായ സ്നേഹം, ആ സ്നേഹം ദുനിയാവിന്റെ കാര്യങ്ങൾ പൂർത്തിയാക്കണം, ദുനിയാവിന്റെ കാര്യം കുറവ് വരാൻ പാടില്ല, അത് മോശാകാൻ പാടില്ല. അങ്ങനെ വിചാരിക്കുന്നവന് മരണത്തിന് ശേഷമുള്ള ഹജ്ജിനെ പറ്റിയും മരണത്തിന് ശേഷമുള്ള സക്കാത്തിനെ പറ്റിയും മരണത്തിന് ശേഷമുള്ള ദീനിയായ കാര്യത്തെ പറ്റിയും പറയുക എന്നുള്ളത് കറാഹിയത്തിൻ വെറുപ്പാണ്. മൗലവിനോടും വെറുപ്പാണ്, ദീനിനോടും വെറുപ്പാണ്, എല്ലാത്തിനോടും വെറുപ്പാണ്. എന്തേ കാരണം? ദുനിയാവ് നഷ്ടപ്പെടാൻ പാടില്ല. അതല്ല ദീൻ. ദുനിയാവ് ശരിയാകണം, പക്ഷെ അടിസ്ഥാന ചിലവ് നമ്മുടേത് കഴിഞ്ഞ് ബാക്കി ഹജ്ജിന് ബാക്കിയുള്ള പണം കൊണ്ട് ഹജ്ജിന് നമ്മൾക്കുണ്ടെങ്കിൽ ഹജ്ജ് നമ്മൾക്ക് ബാധ്യതയായി വരികയാണ്. ഇത് നമ്മൾ മറന്നു പോകരുത്. ഞാൻ സഹോദരിമാരോട് വീണ്ടും വീണ്ടും പറയാൻ, നമ്മൾ നമ്മുടെ കയ്യിലുള്ള ആഭരണം നോക്കുക, എനിക്ക് ഹജ്ജ് നിർബന്ധമുണ്ടോ എന്ന് സ്വയം പരിശോധിക്കുക. സഹോദരങ്ങളെ, സഹാബാക്കളായ എത്രയോ ആളുകൾ അവിടെ ഖലീഫമാരാകുമ്പോൾ അവർ ചെയ്ത വാചകമുണ്ട്. ഖലീഫമാരാകുമ്പോഴേ അവർ ദുനിയാവിനോട് ചെയ്തിട്ടുള്ള വാക്കുണ്ട്. എന്താണെന്നറിയോ? അവർ ഭരണാധികാരികളാകുമ്പോൾ ഗവർണർമാരെ പറഞ്ഞയക്കും. ഒരു നാട്ടിക്ക് ഗവർണർമാരെ പറഞ്ഞയക്കും. എന്നിട്ട് ഫല്യൻദുറു കുല്ല മൻ ലഹു ഹദ്ദ വലം യുഹജ്ജി, കഴിവുണ്ടായിട്ടും ഹജ്ജിന് പോകാത്തവരെ പേരെഴുതി കൊണ്ടുവരും. ഖലീഫമാർ, ഇസ്ലാമിന്റെ ഖലീഫമാർ, ഫയദ്രിബൂഹു അലൈഹിം അൽ ജിസിയ, അവരുടെ മേൽ ജിസിയ നടപ്പിലാക്കും. എന്നിട്ട് ഖലീഫമാർ പറയുന്ന വാക്കുണ്ട്, മാഹും ബി മുസ്ലിമീൻ, നിങ്ങൾ എന്ത് മുസ്ലിമാടാ? അമുസ്ലിം സഹോദരങ്ങൾക്ക് ഇസ്ലാമിക രാജ്യത്ത് താമസിക്കുമ്പോൾ അവരുടെ മേൽ നടപ്പിലാക്കുന്ന ജിസിയകൾ ഹജ്ജിന് കഴിവുണ്ടായിട്ടും പോകാത്തവരുടെ മേൽ ഇസ്ലാമിക ഭരണാധികാരികൾ നടപ്പിലാക്കിയിരുന്നു. സോ അത് എന്തിനാ പറയണമെന്ന് വെച്ചാൽ നമുക്കൊരു ബോധ്യം ഉണ്ടാകണം. നമ്മൾക്ക് ഒരു കാര്യം കൂടി ആ കൂട്ടത്തിൽ പറയണം, പടച്ചോന്റെ മുന്നിൽ നമ്മൾ വളവന്മാരാക്കരുത്, ആകും ചെയ്യരുത്. പടച്ചോൻ നമ്മളെക്കാളും ഹൃദയമറിയുന്ന ആളാണ്. ഹജ്ജ് നിർബന്ധമുള്ള ഒരാൾ നാലട്ടം ഉംറക്ക് പോയാണ്ട് വന്നാൽ ഹജ്ജാവൂല. ഹജ്ജ് ഫർളാണ്, ഉംറ സുന്നത്താണ്. ഹജ്ജ് ഫർളാണ്. എനിക്ക് ഹജ്ജുണ്ട്, ഞാൻ നാലട്ടം ഉംറക്ക് പോയി, 2-3 ദിവസം കൊണ്ട് പോയി വന്ന ഒരു ഗ്രൂപ്പ് പോയി തിരിച്ചെന്നാണ്ട് ഞാൻ ഭയങ്കര സംഭവം അല്ല. ഫർളായ കാര്യമാണ് ഞാൻ നിർവഹിക്കേണ്ടത്. ഉംറക്ക് പുണ്യമുണ്ട്, പുണ്യല്ല എന്നല്ല, പക്ഷെ പ്രാധാന്യമുള്ളത് പടച്ചോന്റെ പക്കൽ എനിക്ക് വീട്ടേണ്ട കടമായിട്ടുള്ളത് ഹജ്ജാണ് എന്ന ബോധ്യം ഉണ്ടാവുക. സഹോദരങ്ങളെ, പറഞ്ഞത് ഇത്ര മാത്രമാണ്. നമ്മൾക്കുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക. ഇത് കുറ്റപ്പെടുത്താനേ അല്ല, അടുത്ത തവണ നമ്മൾക്ക് പോകാൻ ആഗ്രഹിക്കണം. അതിനുവേണ്ടി നമ്മൾ സമ്പത്ത് ശേഖരിച്ചു വെക്കാൻ തുടങ്ങണം. പടച്ചോനോട് പ്രാർത്ഥിക്കണം, കൊതിക്കണം, ആത്മാർത്ഥമായി നാഥന്റെ തൗഫീക്കിന് വേണ്ടി ആഗ്രഹിക്കണം. അവിടെ പടച്ചവൻ നമ്മൾക്ക് വഴി കാണിച്ചു തരും. അല്ലാതെ പറമ്പുണ്ട് വിൽക്കൂല, പൈസ ഉണ്ട് ചെലവഴിക്കൂല, നമ്മൾക്ക് ബാക്കിയുള്ള ഷെയർ മാർക്കറ്റ് കിടാൻ പൈസ ഉണ്ട്, പക്ഷെ ഹജ്ജിന് പോകൂല. അവനാന്റെ വീട്ടിൽ പണ്ടുണ്ട്, ഹജ്ജിന് പോകൂല. എല്ലാ കാര്യത്തിനും കല്യാണത്തിനും സൽക്കാരത്തിനും ആർഭാടം നടത്താൻ പൈസ ഉണ്ട്, 27-ന്റെയും 18-ന്റെയും ലക്ഷക്കണക്കിന് വണ്ടി വാങ്ങാൻ പൈസ ഉണ്ട്, ഹജ്ജ് നിർബന്ധമായിട്ടില്ല എന്നത് അള്ളാഹുവിന്റെ മുന്നിൽ നമ്മൾക്ക് പറഞ്ഞു നിൽക്കാൻ കഴിയില്ല. ആഗ്രഹിക്കുക, കൊതിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.